നമുക്കിന്ന് unniyappam ഉണ്ടാക്കിയാലോ? അതും നല്ല പഴുത്ത മാമ്പഴം വെച്ചിട്ട്. അപ്പോൾ അതിനായിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ തന്നെ പച്ചരി ഞാൻ കഴുകി വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. ഇതിലെ വെള്ളം അങ്ങ് ഒഴിവാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, രണ്ട് മൂന്ന് ഏലക്കായും ഒരു പഴുത്ത മാമ്പഴം കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി രണ്ട് ശർക്കര കഷ്ണം അരക്കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുള്ളതാട്ടോ. ഇത് ചൂടോർക്ക് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. ഒരു ചെറിയ തരിയോട് കൂടി കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അപ്പോൾ തന്നെ നമുക്ക് unniyappam ചുട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂട്ടുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
உயிருக்குள் காதல் எங்குள்ளதென்பதும் நினைத்தால் நினைத்தால் அதிசயமே.